കൗമാരക്കാരായ പെൺകുട്ടികളിൽ ഭൂരിഭാഗവും, പെൺകുട്ടികൾ മാത്രമല്ല, അനേകരും ഇന്ന് മുതിർന്നവരുമൊക്കെ ആ കൂടെ ഉണ്ട് കേട്ടോ. എനിക്ക് വിശപ്പില്ല, എനിക്ക് വണ്ണം വയ്ക്കും, എനിക്ക് ആഹാരം വേണ്ട, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഭക്ഷണം വെടിയുന്ന ഒരു വലിയ കൂട്ടം ആൾക്കാർ ഇന്ന് നമ്മുടെ ചുറ്റുപാടുമുണ്ട്. എന്തിനാണ് ഏറെ പറയുന്നത്? ഭക്ഷണം വെടിഞ്ഞ് മരണത്തിലേക്ക് വരെ നീങ്ങിപ്പോയ കേസുകൾ നമ്മുടെ ഈ സംസ്കാര സമ്പന്നമായ സമൂഹത്തിൽ തന്നെ നമ്മൾ കേട്ടുകഴിഞ്ഞു. അനോറെക്സിയ നെർവോസ എന്ന് പറയുന്ന മാനസികാവസ്ഥയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതിന്നൊരവസ്ഥ മാത്രമല്ല, അതിന്നൊരു രോഗവും കൂടി, ഒരു മാനസിക രോഗവും ഒരു ശാരീരിക രോഗവും കൂടിയായി അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. കൗമാരക്കാരായ പെൺകുട്ടികളിൽ ഇന്നൊരു വലിയ കൂട്ടം സ്കൂളിലും കോളേജിലും പോകുവാൻ മടിച്ച് രാവിലെ ഉണർന്നെഴുന്നേൽക്കുവാൻ ശക്തിയില്ലാതെ പോലും ആയിത്തീരുന്നതിൻ്റെ ഒരു കാരണം അവരുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻ ഇല്ല, ബലമില്ല, അവർക്ക് കരുത്തില്ല. സൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കൂട്ടം കുട്ടികളുടെയും യൗവനക്കാരുടെയും ഇടയിൽ നാം വളരെ ആഴമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ദൈവം നമുക്ക് തരുന്ന ഭക്ഷണം നന്ദിയോടെ, സ്തോത്രത്തോടെ, സ്നേഹത്തോടെ ഭക്ഷിച്ച് ആരോഗ്യമുള്ളവരായി ഈ ലോകത്തിൽ ജീവിക്കുക എന്നുള്ളത്. കൈപ്പത്തികളിൽ വിയർപ്പ് വർദ്ധിക്കുന്നു. അതുപോലെ വിശപ്പില്ലായ്മ അനുഭവിച്ചനുഭവിച്ച് ഉറക്കത്തിന് ഡിസ്റ്റർബൻസുകൾ ഉണ്ടാകുന്നു. അർദ്ധരാത്രി ഉണർന്നെഴുന്നേറ്റ് മൊബൈൽ ഫോൺ തുടർമാനമായി നോക്കിക്കൊണ്ടിരിക്കുന്നു. വിശക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള അനാരോഗ്യകരമായിട്ടുള്ള ഭക്ഷണങ്ങളും നമ്മൾ കഴിച്ചു തുടങ്ങുന്നു. എന്നിട്ട് ശരീരത്തിൽ മറ്റ് രോഗലക്ഷണങ്ങളും കൂടെ ഇതിൻ്റെ കൂടെ കാണുന്നുണ്ട്. തലകറക്കം, ബ്ലീഡിങ് വരെ ഇതിനോടനുബന്ധമായി ഉണ്ടാകും. ശരീരത്തിൻ്റെ അന്തസത്ത നഷ്ടപ്പെടുത്തി അതിൻ്റെ ബലവും കരുത്തും നഷ്ടപ്പെടുത്തുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ആഴമായിട്ട് അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് എൻ്റെ കൗമാരക്കാരായ കൂട്ടുകാരും അവരെ വളർത്തുന്ന മാതാപിതാക്കളിൽ ഒരു വലിയ പങ്ക് ഇന്ന് വലിയ മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നു പോവുകയാണ്. അറിയേണ്ട ഒരു കാര്യം, നമ്മൾ വിളിച്ചു വരുത്തുന്ന രോഗങ്ങൾ നമ്മളിലേക്ക് കൊണ്ടുവരുമ്പോൾ ഓർത്തുകൊള്ളണം, ആരോഗ്യം നഷ്ടപ്പെട്ടവരെ കരുതിക്കൊണ്ടിരിക്കുവാൻ ഒരുപാട് പേരൊന്നും നമ്മുടെ സമൂഹത്തിൽ ഇന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം. ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് നിങ്ങളുടെ വെയിറ്റ് മാത്രമല്ല, നിങ്ങളുടെ ജീവനും കൂടിയാണ്, ജീവിതവും കൂടിയാണ് നഷ്ടപ്പെടുത്തുന്നത് എന്ന് എപ്പോഴും ഓർത്തുകൊള്ളണം. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ സന്തോഷം, നന്നായി പഠിക്കുവാനുള്ള നിങ്ങളുടെ കഴിവ്, ഇതൊക്കെ നഷ്ടപ്പെടുത്തി കളയുകയാണ് ചെയ്യുന്നത്. ഒരു ജീവിതത്തിൻ്റെ സ്വീറ്റ്നെസ്സാണ് സൗന്ദര്യത്തിൻ്റെ പേരിൽ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുമ്പോൾ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്. പ്രിയ കൂട്ടുകാരെ, ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നമ്മുടെ സൗന്ദര്യം നഷ്ടപ്പെടുകയാണെന്ന് നമ്മൾ അറിയണം. നിങ്ങളുടെ സ്കിന്നിന്, നിങ്ങളുടെ ത്വക്കിന് ദൈവം നൽകിയിട്ടുള്ള സൗന്ദര്യം, മുതിർന്നു വരുമ്പോൾ നിങ്ങൾക്ക് ദൈവം നൽകുന്ന പ്രജനനത്തിൻ്റേതായിട്ടുള്ള കരുത്ത്, ഇതെല്ലാം ഭക്ഷണം നഷ്ടപ്പെടുത്തുന്നതോടുകൂടി നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തുകയാണ്. നിങ്ങളുടെ മൂല്യം കണ്ണാടിയിൽ കാണുന്നതിന് അപ്പുറമാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. പുറമേ കാണുന്ന നിങ്ങളുടെ നിറമോ നിങ്ങളുടെ മേക്കപ്പോ ഇതൊന്നുമല്ല നിങ്ങളുടെ മൂല്യമെന്ന് പറയുന്നത്. എപ്പോഴും ഒരു വ്യക്തിയുടെ മൂല്യമെന്ന് പറയുന്നത് ആ വ്യക്തിയുടെ മനസ്സാണ്, താഴ്മയാണ്, മറ്റുള്ളവരോട് സഹകരിച്ച് പോകുവാനുള്ള കഴിവാണ്. തന്നെയുമല്ല, വലിയ ലക്ഷ്യങ്ങളാണ്. ദൈവത്തെ, സൃഷ്ടിതാവായ ദൈവത്തെ അറിഞ്ഞ് ഭയപ്പെട്ട് ദൈവത്തിൻ്റെ ഇഷ്ടത്തിലേക്ക് പൂർണ്ണമായ സന്തോഷത്തോടു കൂടി വളരുന്നതാണ് ഒരു വ്യക്തിയുടെ മൂല്യമെന്ന് പറയുന്നത്. നിങ്ങൾ പിടിച്ചുകൊള്ളുന്ന ആദർശങ്ങളാണ്, നിങ്ങളുടെ സത്യസന്ധതയാണ് നിങ്ങളുടെ സൗന്ദര്യം. അങ്ങനെ ചിന്തിച്ചാൽ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ കൊച്ചു ജീവിതത്തിൽ സൗന്ദര്യമെന്ന് നമ്മൾ പിടിച്ചു വെക്കുന്നതൊക്കെ ഒരു ദിവസം നമ്മളെ വിട്ട് മാറും. നമ്മളുടെ മുടിയുടെ സൗന്ദര്യം, നമ്മളുടെ ത്വക്കിൻ്റെ സൗന്ദര്യം, നമ്മളുടെ പല്ലിൻ്റെ സൗന്ദര്യം, ഇതെല്ലാം നമ്മളെ വിട്ട് മാറുന്നതാണ്. എന്നാൽ ഓർത്തുകൊള്ളണം, നന്ദിയോടെ ഭക്ഷിക്കുവാൻ തന്ന ആഹാരം ഭക്ഷിച്ച് ദൈവത്തിന് വേണ്ടി ജീവിക്കുവാൻ നമുക്ക് കഴിയണം. ഒരു സമൂഹത്തെ സേവിക്കുവാൻ നമുക്ക് കഴിയണം. നമ്മുടെ കുടുംബത്തിൽ ഒരു സന്തോഷ സാന്നിധ്യമായി തീരുവാൻ. അപ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ സൗന്ദര്യമുള്ളവരായി തീരുന്നത്. പട്ടിണി കിടക്കുന്ന ശരീരത്തിൽ പട്ടിണിയുള്ള ഒരു മനസ്സും കൂടെ ഉണ്ടാകുന്നു. ഭക്ഷണം വെടിയുന്ന പല കുഞ്ഞുങ്ങൾക്കും ആരോഗ്യം ക്ഷീണിച്ചു പോയിട്ട് അവർക്ക് രോഗ ലക്ഷണങ്ങളുണ്ടാകുന്നു. മുഖത്തും കണ്ണിനകത്തും അതുപോലെ ശരീരത്തിനകത്തുമൊക്കെ കുരുക്കൾ പ്രത്യക്ഷപ്പെടുന്നു. അത് കഴിഞ്ഞ് ഡോക്ടറുടെ അടുത്ത് ചെന്ന് ഇവർ മരുന്ന് വാങ്ങിച്ച് വയറ്റിനുള്ളിൽ ഭക്ഷണമില്ലാതെ, ശരീരത്തിൽ ഭക്ഷണമില്ലാതെ, കരുത്തില്ലാതെ ഈ മരുന്ന് കഴിക്കും തോറും ഇവർ പിന്നെയും അധികമായി രോഗികളായി തീരുകയാണ്. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ സർവ്വസാധാരണമാണ്. അറിവില്ലാഞ്ഞിട്ടല്ല, മനുഷ്യൻ അന്ധനായി തീരുകയാണ്. തിരിച്ചറിവ് നഷ്ടപ്പെട്ട് ഭോഷത്വത്തിന് അടിമകളാകുകയാണ്. ഇതൊക്കെയാണ് സൗന്ദര്യമെന്ന് തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾക്ക് മനോഹരമായൊരു ജീവിതം ദൈവം തന്നു. ആരോഗ്യമുള്ള ഒരു ശരീരമാണ് യഥാർത്ഥ സൗന്ദര്യമുള്ള ശരീരമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ബുദ്ധി ശരിയായി ചിന്തിക്കുവാനുള്ള കഴിവ്, ഓർമ്മ വെച്ച് പഠിക്കുവാനുള്ള കഴിവ്, ഓർമ്മ വെച്ച് എഴുതുവാനുള്ള കഴിവ്, ഇതൊക്കെ നിങ്ങളുടെ ശരീരത്തിൽ ആവശ്യമുള്ള ഭക്ഷണം ചെല്ലുമ്പോഴേ ഉണ്ടാകുകയുള്ളൂ. ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കുമ്പോഴേ ഉണ്ടാകുകയുള്ളൂ. ഇതൊന്നും ആരും നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതല്ല. പക്ഷേ ഇന്ന് വർദ്ധിച്ചു വരുന്ന ആത്മഹത്യാ പ്രവണത, വർദ്ധിച്ചു വരുന്നതായ ഡ്രോപ്പ് ഔട്ട്, സ്റ്റഡി പഠനങ്ങളിൽ നിന്ന് ഡ്രോപ്പ് ഔട്ട് ചെയ്യുക, വർദ്ധിച്ചു വരുന്ന മൊബൈൽ അഡിക്ഷൻ, സോഷ്യൽ മീഡിയയുടെ സമൂഹത്തിൻ്റെ സൗന്ദര്യ സങ്കല്പങ്ങൾ നിങ്ങളെ അന്ധതപ്പെടുത്തുന്നത്, മത്ത് പിടിപ്പിക്കുന്നത്, പലപ്പോഴും അവനവനാണ് അത് ആരോഗ്യവും ജീവനും നഷ്ടപ്പെടുന്നത് എന്ന് മറക്കാതിരിക്കുക. ലക്ഷക്കണക്കിന് ജീവിതങ്ങൾ ഒരു നേരത്തെ ആഹാരത്തിനൊരു പാത്രവും പിടിച്ചുകൊണ്ട് നിന്ന്, വെയിലിലും മഴയിലും നിന്ന്, ഇരുട്ടിലും വെളിച്ചത്തിലും നിന്ന് തളർന്ന് വീണ് മരിക്കുന്ന ലക്ഷക്കണക്കിന് കൗമാരക്കാരുള്ള ഒരു ലോകത്തിൽ ദൈവം നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരുന്ന ഓരോ ഭക്ഷണവും സന്തോഷത്തോടെ കഴിക്കുക. അതിനെ വെറുത്തുകൊണ്ട് കഴിക്കാതിരിക്കുക. സ്തോത്രത്തോടും നന്ദിയോടും കൂടെ ഭക്ഷണം കഴിക്കുക. നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ ജീവിതവും മാത്രമല്ല സൗന്ദര്യപൂർണ്ണമാകുന്നത്, നിങ്ങളുടെ ലോകവും നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ സംസ്കാരവും എല്ലാം അതുകൊണ്ട് സമ്പന്നവും സൗന്ദര്യപൂർണവുമായി തീരുകയാണ് ചെയ്യുന്നത്. അനോറെക്സിയ നെർവോസ എന്ന് പറയുന്നതിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല കേട്ടോ. പ്രായമുള്ളവരും യങ് അഡൽട്സും മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരുമൊക്കെ ഉണ്ട്. നമുക്ക് ദൈവം നൽകുന്ന ഈ മനോഹരമായ ജീവിതത്തിൽ നമ്മുടെ മുൻപിൽ മാതാപിതാക്കൾ ഭക്ഷണം കൊണ്ടുവന്ന് വെക്കുമ്പോൾ, അല്ലെങ്കിൽ ഏത് ഏത് സാഹചര്യത്തിലാണെങ്കിലും, എത്ര ചെറിയ ഭക്ഷണമാണെങ്കിലും എത്ര ടേസ്റ്റ് ഇല്ലാത്തതാണെങ്കിലും അത് സന്തോഷത്തോടെ കഴിക്കുമ്പോൾ അത് നിങ്ങളുടെ ശരീരത്തിന് ആരോഗ്യമായി തീരുകയാണ്. ഇതെല്ലാം നമ്മളെ വിട്ടുമാറും. ശാശ്വതമായത് നിലനിൽക്കുന്നതെന്ന് പറയുന്നത് ദൈവഭയത്തോടുകൂടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ്. അതിലേക്ക് നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാം. ആരോഗ്യമുള്ള ഒരു തലമുറയായി നമുക്ക് തീരാം. അവിടെയാണ് വിവേകവും പരിജ്ഞാനവും ഉള്ളത്. വ്യത്യസ്തമായൊരു വ്യക്തിയായി നിങ്ങളുടെ കൗമാരക്കാരുടെ ഇടയിൽ നിങ്ങൾക്ക് എഴുന്നേൽക്കുവാൻ കഴിഞ്ഞാൽ അത് തന്നെ എത്ര വലിയ മനോഹരമായ ഒരു സങ്കല്പമാണ് എന്ന് ചിന്തിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.